യിരെമ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. മോവാബിനെക്കുറിച്ചുള്ള അരുളപ്പാട്. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: നെബോവിന് അയ്യോ കഷ്ടം, അത് ശൂന്യമായിരിക്കുന്നു. കിര്യത്തീമിന് ലജ്ജ ഭവിച്ചു, അത് പിടിക്കപ്പെട്ടുപോയി. ഉയർന്ന കോട്ട ലജ്ജിച്ചു ഭ്രമിച്ചു പോയിരിക്കുന്നു. മോവാബിന്റെ വമ്പ് ഒടുങ്ങിപ്പോയി. ഹെസ്ബോനിൽ അവർ അതിന്റെ നേരെ അനർത്ഥം നിരൂപിക്കുന്നു. വരുവിൻ, അതൊരു ജാതി ആയിരിക്കാത്തവണ്ണം നാം അതിനെ നശിപ്പിച്ചു കളക. മദ്മേനേ, നീയും നശിച്ചു പോകും. വാൾ നിന്നെ പിന്തുടരും. ഹോരോനയീമിൽ നിന്നും നാശം, മഹാസംഹാരം എന്നിങ്ങനെ നിലവിളി കേൾക്കുന്നു. മോവാബ് തകർന്നിരിക്കുന്നു, അതിന്റെ കുഞ്ഞുങ്ങൾ നിലവിളി കൂട്ടുന്നു. ലൂഹീതിലേക്കുള്ള കയറ്റത്തിൽ കൂടി അവർ കരഞ്ഞോണ്ട് കയറിപ്പോകുന്നു. ഹോരോനൈമിലേക്കുള്ള ഇറക്കത്തിൽ സംഹാരത്തെക്കുറിച്ചുള്ള നിലവിളിയുടെ സങ്കട ശബ്ദം കേൾക്കുന്നു. ഓടിപ്പോകുവിൻ, പ്രാണനെ രക്ഷിപ്പിൻ, മരുഭൂമിയിലെ ചൂരൽ ചെടി പോലെ ആയിത്തീരുവിൻ. നിന്റെ കോട്ടകളിലും ഭണ്ഡാരങ്ങളിലും ആശ്രയിച്ചിരിക്കൊണ്ട് നീയും പിടിക്കപ്പെടും. കെമോസ് തന്റെ പുരോഹിതന്മാരോടും പ്രഭുക്കന്മാരോടും കൂടെ പ്രവാസത്തിലേക്ക് പോകും. കൊള്ളയിടുന്നവൻ എല്ലാ പട്ടണത്തിലും വരും, ഒരു പട്ടണവും ഒഴിഞ്ഞു പോകുകയില്ല. യഹോവ അരുളി ചെയ്യുന്നത് പോലെ താഴ്വര നശിച്ചു പോകും. സമഭൂമി ശൂന്യമായി തീരും. മോവാബ് പറന്നു പോകേണ്ടതിന് അതിന് ചിറക് കൊടുപ്പിൻ. അതിന്റെ പട്ടണങ്ങൾ നിവാസികളില്ലാതെ ശൂന്യമായി പോകും. യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. രക്തം ചൊരിയാതെ വാൾ അടക്കി വെക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. മോവാബ് ബാല്യം മുതൽ സ്വൈര്യമായി മട്ടിന്മീതെ തെളിഞ്ഞു നിന്നു. അവനെ പാത്രത്തിൽ നിന്ന് പാത്രത്തിലേക്ക് പകരുകയോ പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവന്റെ സ്വാദ് അവനിൽ തന്നെ ഇരിക്കുന്നു, അവന്റെ മണം പോയി പോയിട്ടുമില്ല. ആകയാൽ പകരുന്നവരെ ഞാൻ അവന്റെ അടുക്കൽ അയപ്പാനുള്ള കാലം വരുന്നെന്ന് യഹോവയുടെ അരുളപ്പാട്. അവർ അവനെ പകർന്നു കളയും, അവന്റെ പാത്രങ്ങളെ ഒഴിച്ചു കുടങ്ങളെ ഉടച്ചു കളയുകയും ചെയ്യും. ഇസ്രായേൽ ഗൃഹം തങ്ങളുടെ ആശ്രയമായ ബേഥേലിങ്കൽ ലജ്ജിച്ചു പോയതുപോലെ മോവാബും കെമോസിങ്കൽ ലജ്ജിച്ചു പോകും. ഞങ്ങൾ വീരന്മാരും യുദ്ധസമർത്ഥന്മാരുമാകുന്നു എന്ന് നിങ്ങൾ പറയുന്നതെങ്ങനെ? മോവാബ് നശിച്ചു, അതിന്റെ പട്ടണങ്ങൾ പുകയായി പൊങ്ങിപ്പോയിരിക്കുന്നു. അവന്റെ ശ്രേഷ്ഠ യുവാക്കൾ കുലനിലത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ള രാജാവിന്റെ അരുളപ്പാട്. മോവാബിന് ആപത്ത് വരുവാനടുത്തിരിക്കുന്നു, അവന്റെ അനർത്ഥം ഏറ്റവും ബന്ധപ്പെടുന്നു. അവന്റെ ചുറ്റുമുള്ള എല്ലാവരുമായുള്ളവരെ അവനെക്കുറിച്ച് വിലപിപ്പിൻ. അവന്റെ പേർ അറിയുന്ന ഏവരുമായുള്ളവരെ, അയ്യോ ബലമുള്ള വടി, ഭംഗിയുള്ള കോൽ എങ്ങനെ ഒടിഞ്ഞെന്ന് പറയുവിൻ. ദീബോൻ നിവാസിനിയായ പുത്രി, നിന്റെ മഹത്വം വിട്ടിറങ്ങി ദാഹത്തോടെ ഇരിക്കുക.
മോവാബിനെ നശിപ്പിക്കുന്നവൻ നിന്റെ നേരെ വന്ന് നിന്റെ കോട്ടകളെ നശിപ്പിക്കുമല്ലോ. ആരോവേർ നിവാസിനിയെ, നീ വഴിയിൽ നിന്നുകൊണ്ട് നോക്കുക. ഓടിപ്പോകുന്നവനോട് ചാടിപ്പോകുന്നവളോടും സംഭവിച്ചതെന്തെന്ന് ചോദിക്കുക. മോവാബ് തകർന്നിരിക്കാൻ ലജ്ജിച്ചു പോയിരിക്കുന്നു. മുറയിട്ട് നിലവിളിപ്പിൻ. മോവാബ് ശൂന്യമായിരിക്കുന്നു എന്ന് അർന്നോൻകൽ അറിയിപ്പിൻ. സമഭൂമിക്ക് ന്യായവിധി വന്നിരിക്കുന്നു. ഹോലോനും യഹസയ്ക്കും മേഫാദിനും ദീമോനിനും നെവോബിനും ബേത്ത് ദിബ്ലാത്തീമിനും കിര്യത്തായിമിനും ബേത്ത് ഹാമൂലിനും ബേത്ത് മേയേനും കെരിയോത്തിനും ബൊസ്രയ്ക്കും മോവാബ് ദേശത്ത് ദൂരത്തുനിന്നും സമീപത്തുനിന്നുമുള്ള എല്ലാ പട്ടണങ്ങൾക്കും തന്നെ. മോവാബിന്റെ കൊമ്പ് വെട്ടിക്കളഞ്ഞിരിക്കുന്നു, അവന്റെ ഭുജം തകർന്നു പോയിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. മോവാബ് യഹോവയുടെ നേരെ വമ്പ് കാണിക്കൊണ്ട് അവന് മത്തുപിടിപ്പീൻ. മോവാബ് തന്റെ ഛർദിയിൽ കിടന്നുരുളും, അവൻ പരിഹാസ വിഷയമായി തീരും. അല്ല, ഇസ്രായേൽ നിനക്ക് പരിഹാസ വിഷയമായിരുന്നില്ലയോ? നീ അവനെക്കുറിച്ച് പറയുമ്പോഴൊക്കെയും തല കുലുക്കുവാൻ അവൻ കള്ളന്മാരുടെ കൂട്ടത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്നുവോ? മോവാബ് നിവാസികളെ, പട്ടണങ്ങളെ വിട്ട് പാറപ്രദേശത്ത് പാർക്കുവിൻ. ഗുഹയുടെ പാർശ്വങ്ങളിൽ കൂടുവെക്കുന്ന പ്രാവിനെ പോലെയാകുവിൻ. മോവാബ് മഹാഗർവി, അവന്റെ ഗർവത്തെയും അഹമതിയെയും ഡംഭത്തെയും നിഗളത്തെയും ഉന്നതഭാവത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവന്റെ ക്രോധം ഞാൻ അറിയുന്നെന്ന് യഹോവയുടെ അരുളപ്പാട്. അവന്റെ സംസാരം അസത്യം, അസത്യമായത് അവർ പ്രവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മോവാബിനെ കുറിച്ച് മുറയിടും. എല്ലാ മോവാബിനെയും കുറിച്ച് ഞാൻ നിലവിളിക്കും. കീർഹേരേസിലെ ജനങ്ങളെ കുറിച്ച് അവർ വിലപിക്കും. സിബ്മ മുന്തിരിവള്ളിയെ, യസേരിനെ കുറിച്ച് കരയുന്നതിലും അധികം ഞാൻ നിന്നെ കുറിച്ച് കരയും. നിന്റെ വള്ളികൾ കടലിനക്കരെ കടന്നിരിക്കുന്നു, അവ യസേർ കടൽ വരെ എത്തിയിരിക്കുന്നു. ശൂന്യമാകുന്നവൻ നിന്റെ കനികളിൽ മേലും മുന്തിരിക്കൊയ്ത്തിന്മേലും ചാടി വീണിരിക്കുന്നു. സന്തോഷവും ഉല്ലാസവും വിളഭൂമിയിൽ നിന്നും മോവാബ് ദേശത്ത് നിന്ന് നീങ്ങിപ്പോയിരിക്കുന്നു. ചക്കുകളിൽ നിന്ന് വീഞ്ഞ് ഞാൻ ഇല്ലാതാക്കിയിരിക്കുന്നു. ആർപ്പുവിളിയോടെ ആരും ചക്ക് ചവിട്ടുകയില്ല. ആർപ്പല്ലാത്ത ആർപ്പുണ്ടാകും താനും. ഹെസ്ബോനിലെ നിലവിളി ഹേതുവായാൽ അവർ എലെയാൽ വരെയും യഹസ് വരെയും സോവാർ മുതൽ ഹോരോനൈം വരെയും എഗ്ലത്ത് സെലീസി വരെയും നിലവിളി കൂട്ടുന്നു. നിമ്രീമിലെ ജലാശയങ്ങൾ ശൂന്യമായി തീരുമല്ലോ. പൂജാഗിരിയിൽ ബലി കഴിക്കുന്നവനെയും ദേവന്മാർക്ക് ധൂപം കാട്ടുന്നവനെയും ഞാൻ മോവാബിൽ ഇല്ലാതാക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. മോവാബ് സമ്പാദിച്ച സമ്പാദ്യം നശിച്ചു പോയിരിക്കാൽ അവനെക്കുറിച്ച് എന്റെ ഹൃദയം കുഴൽ പോലെ ധ്വനിക്കുന്നു.
കീർഗേരസിലെ ജനങ്ങളെക്കുറിച്ച് എന്റെ ഹൃദയം കുഴൽ പോലെ ധ്വനിക്കുന്നു. എല്ലാ തലയും കഷണ്ടിയായും എല്ലാ താടിയും കത്രിച്ചുമിരിക്കുന്നു. എല്ലാ കൈകളിലും മേലും മുറിവും അരകളിൽ രട്ടും കാണുന്നു. ഇഷ്ടമില്ലാത്ത പാത്രത്തെ പോലെ ഞാൻ മോവാബിനെ ഉടച്ചു കളഞ്ഞിരിക്കാൽ മോവാബിലെ എല്ലാ പുരമുകളിലും അതിന്റെ തെരുക്കളിൽ എല്ലായിടവും വിലാപമെന്ന് യഹോവയുടെ അരുളപ്പാട്. അതെങ്ങനെ ഉടഞ്ഞു പോയിരിക്കുന്നു! മുറയിടുവിൻ, മോവാബ് എങ്ങനെ ലജ്ജിച്ചു പുറംതിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ മോവാബ് തന്റെ ചുറ്റുമുള്ളവർക്കൊക്കെയും പരിഹാസത്തിനും സ്തംഭനത്തിനും വിഷയമായി തീരും. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവൻ കഴുകനെ പോലെ പറന്നു മോവാബിന്മേൽ ചിറക് വിടർക്കും. കെരിയോത്ത് പിടിക്കപ്പെടും, ദുർഗങ്ങൾ കീഴടങ്ങിപ്പോകും. അന്നാളിൽ മോവാബിലെ വീരന്മാരുടെ ഹൃദയം നോവ് കിട്ടിയ സ്ത്രീയുടെ ഹൃദയം പോലെയാകും. യഹോവയുടെ നേരെ വമ്പു കാണിക്കാൽ മോവാബ് ഒരു ജാതി ആയിരിക്കാത്തവണ്ണം നശിച്ചു പോകും. മോവാബ് നിവാസിയെ, പേടിയും കുഴിയും കെണിയും വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. പേടിയൊഴിഞ്ഞോടുന്നവൻ കുഴിയിൽ വീഴും, കുഴിയിൽ നിന്ന് കയറുന്നവൻ കെണിയിൽ അകപ്പെടും. ഞാൻ അതിന് മോവാബിനു തന്നെ അവിടെ സന്ദർശനകാലം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഓടിപ്പോയവർ ബലമില്ലാതെ ഹെസോബന്റെ നിഴലിൽ നിൽക്കുന്നു. എന്നാൽ ഹെസോബനിൽ നിന്ന് തീയും സീഹോന്റെ നടുവിൽ ജ്വാലയും പുറപ്പെട്ട് മോവാബിന്റെ ചെന്നിയും തുമുലപുത്രന്മാരുടെ നെറുകും ദഹിപ്പിച്ചു കളയും. മോവാബേ, നിനക്ക് ഹാ കഷ്ടം! കെമോസിന്റെ ജനം നശിച്ചിരിക്കുന്നു. നിന്റെ പുത്രന്മാർ ബദ്ധന്മാരായും നിന്റെ പുത്രിമാരെ പ്രവാസത്തിലേക്കും കൊണ്ടുപോയിരുന്നു. എങ്കിലും ഒടുക്കം ഞാൻ മോവാബിന്റെ പ്രവാസം മാറ്റുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത്രത്തോളമാകുന്നു മോവാബിനെ കുറിച്ചുള്ള ന്യായവിധി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.